സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോവുമായി വരാൻ കാരണം എസ് ഐ ആർ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ഫോം കളക്ഷൻസും അതുപോലെ ഫോം ഫില്ലപ്പ് ചെയ്ത് ബി എൽ ഒക്കെ കൈമാറുന്ന ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഒരു ചെറിയ ഇതിലുള്ള ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ചില ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ട് ബോധവാന്മാരായിരിക്കില്ല. ഇപ്പോൾ നമ്മൾ കൈപ്പറ്റിയ ഫോം ഫില്ലപ്പ് ചെയ്ത് നമ്മൾ ബി എൽ ഒക്ക് തിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് നമ്മൾക്ക് അറിവുണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ അവർ അവരവർ അവരവരുടെ വീടുകളിൽ അവരവരുടെ മൊബൈലിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫോം ഫില്ലപ്പ് ചെയ്ത് നമ്മൾ തിരിച്ചു നൽകിയ ബി എൽ ഒക്ക് തിരിച്ചു നൽകിയ ഫോമുകൾ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ കാര്യമാണ് ഞങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ അവരവർ അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് അവരുടെ മൊബൈൽ കൂടി ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം അവരവരുടെ പേരുകൾ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ മൊബൈലിൽ ഗൂഗിളിൽ പോയി E C I dot government dot in എന്ന് സെർച്ച് ചെയ്ത് എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്നതിലെ സൈറ്റിൽ പോവുക. പോയിട്ട് അവിടെ നിന്ന് നമ്മൾ സൈനപ്പ് കൊടുക്കുക. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതേപോലെ ഇമെയിൽ അഡ്രസ്സ് അതിന്റെ ആവശ്യമില്ല, അത് ഓപ്ഷണലാണ്. താഴെ കാണുന്ന ക്യാപ്ച കൊടുത്ത് നമ്മളതിൽ എന്റർ ചെയ്യുക. ഞാനതിവിടെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലുകൂടി സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതിൽ നമ്മൾ താഴെ പോയിട്ട് Special Intensive Revision S I R two thousand twenty six ഈ ഒരു ഓപ്ഷൻ കിട്ടും. ഈ ഓപ്ഷനിൽ നമ്മൾ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോമാണ് വരുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ സെലക്ട് സ്റ്റേറ്റ്, നമ്മളെവിടെയാണോ കേരള, ഇപ്പം നമ്മൾ കേരളത്തിലാണല്ലോ, അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, കേരള എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ ഇപ്പോൾ ഒരു ഉദാഹരണം, എന്റെ കയ്യിൽ എന്റെ വീട്ടുകാരുടെ ഫോമൊക്കെ ഉണ്ട്. ഈ ഫോമിന്റെ ഈ ഈ ഭാഗത്തായി നമ്മുടെ പുതിയ I D number ഉണ്ടായിരിക്കും. ഈ I D number ഇവിടെ അടിച്ച് അടിച്ചു കൊടുത്താൽ നമ്മൾക്ക് നമ്മളുടെ ഫോം ബി എൽ ഒ കൈപ്പറ്റിയ നമ്മളുടെ ഫോം അവർ അതിൽ എൻട്രി ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. അതിനുവേണ്ടി ഉദാഹരണമായി ഞാനിപ്പോൾ ഒരു എപ്പിക് നമ്പർ ഇവിടെ അടിച്ച് കാണിക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ കൊടുത്ത എപ്പിക് നമ്പർ വെച്ചിട്ട് ഇപ്പോൾ അവിടെ കാണിക്കുന്നത് "Your form has already been submitted with mobile number this one. For more details, contact your B L O." അതായത് നമ്മുടെ നമ്മൾ തിരിച്ചു കൊടുത്ത നമ്മളുടെ form already B L O submit ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇതൊരു ചെറിയ അറിവിലേക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുകയാണ്. എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്നുകൊണ്ട് ചെയ്ത് അവരവരുടെ ഫോം അവരവരുടെ ബി എൽ ഒ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയണമെന്ന് വിനീതമായി ഞാൻ ഈ വീഡിയോയിൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും അവരവരുടെ വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.